ഏറ്റുമാനൂരിൽ മക്കളുമായി ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനിയെ സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഫോൺ സംഭാഷണം പുറത്ത്. കുടുംബശ്രീ യൂണിറ്റ് പ്രസിഡന്റുമായി വായ്പയുമായി ബന്ധപ്പെട്ട് നടത്തിയ സംഭാഷണമാണ് പുറത്തായത്. സ്വന്തം ആവശ്യത്തിനെടുത്ത വായ്പയല്ലെന്നും ഭർത്താവ് പണം നൽകുന്നില്ലെന്നും ഷൈനി ഇതിൽ പറയുന്നു.
ഏറ്റുമാനൂരിൽ മക്കൾക്കൊപ്പം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനിയും കരിങ്കുന്നത്തെ കുടുംബശ്രീ യൂണിറ്റ് പ്രസിഡന്റുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നത്. കുടുംബശ്രീ യൂണിറ്റിൽ നിന്നെടുത്ത വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ടാണ് സംഭാഷണം. പണം തിരിച്ചടയ്ക്കാൻ വഴിയില്ലെന്നും ഭർത്താവ് പണം തരാത്തതിനാലാണ് തിരിച്ചടവ് മുടങ്ങിയതെന്നും ഷൈനി വ്യക്തമാക്കുന്നു. സ്വന്തം ആവശ്യത്തിനെടുത്ത വായ്പയല്ലെന്നും വിവാഹമോചന കേസിൽ തീരുമാനമായതിനു ശേഷം മാത്രമേ ഭർത്താവ് നോബി പണം തരൂവെന്ന് പറഞ്ഞതായും ഷൈനി സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നു.
ഷൈനി രണ്ടു മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ?
നോബി വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്. കേസ്
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനടുത്ത് അടയ്ക്കണം, ഇതിനടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസയൊക്കെ തീർന്നില്ലേ?
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ആ ഇതെങ്ങാണ്ട് എനിക്ക് വേണ്ടി അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അടച്ചാൽ മതിന്നല്ലായിരുന്നു പറഞ്ഞേ.
ആ, അപ്പൊ ഞങ്ങളത് ചോദിച്ചപ്പോ അവര് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു.
തന്റെ പേരിലെടുത്ത ഇൻഷുറൻസിന്റെ പ്രീമിയം പോലും നോബി അടയ്ക്കുന്നില്ലെന്ന് ഷൈനി ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. വായ്പയെക്കുറിച്ച് അറിയില്ലെന്ന് നോബിയുടെ അമ്മ പറഞ്ഞെന്നാണ് കുടുംബശ്രീ പ്രസിഡന്റ് നൽകുന്ന മറുപടി.
നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ ഒന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തതെന്ന് പറഞ്ഞു.
ആ, ഇല്ല, അച്ഛനെ വേണ്ടി അച്ഛനോട് ചാവാൻ കിടക്കുമല്ലേ, അച്ഛനെ വേണ്ടി എടുത്തത്.
ആ, അങ്ങനെ എടുത്തെന്നാ അവര് പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ചെയ്യും നോബി എന്ന് തന്നെ.
അതൊരു പിടുത്തമില്ല. ഇപ്പൊ ദേ ഒരു നോട്ടീസ് കൊണ്ടിട്ട് തിരിച്ച് വിട്ടവര്. ഇനി അടുത്ത ഈ മാസം അടുത്ത മാസം പതിനാലാം തീയതി ഒരെണ്ണം വിട്ടേ വിട്ടേക്കുന്നത് ഡേറ്റ് വെച്ചേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
അങ്ങനെ ആ ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ അതിനോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് കുടുംബശ്രീ അംഗങ്ങൾ കരിങ്കുന്നം പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മധ്യസ്ഥത വഹിച്ച് വായ്പാ തുക തിരിച്ചടപ്പിച്ചിരുന്നു. ഷൈനി ഇനി ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ തിരിച്ചടയ്ക്കാനുണ്ടെന്നാണ് കുടുംബശ്രീ അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. ജനം, കോട്ടയം.